അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. ഇഷ്കെ മദീന 2025 നസീഹത്തു സബാഹ് 6. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ മദ്ഹ് പരിപാടികൾ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. മാതൃകയാകട്ടെ റബീഉൽ അവ്വൽ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യ വസന്തമാകുന്ന പുണ്യ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണല്ലോ. പ്രവാചക കീർത്തനങ്ങളും ചർച്ചകളുമായി ഒരിക്കൽ കൂടി മുഅ്മിനീങ്ങളും പ്രവാചക ചരിത്രങ്ങളും മദ്ഹുകളുമായി കുട്ടികളും മത്സരരംഗത്ത് സജീവമായ മനോഹര കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ നിന്നും ഈ വർഷത്തെ ശ്രദ്ധേയമാക്കുന്ന ഒരു ഘടകമാണ് പുണ്യപ്രവാചകൻ ഭൂമിയിൽ പിറവിയെടുത്തിട്ട് 1500 വർഷം പിന്നിടുന്നു എന്നത്. എന്നാൽ ഇന്നും തങ്ങളുടെ വാക്കുകൾ, അധ്യാപനങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇഷ്ടാനിഷ്ടങ്ങൾ അറിയുന്ന, പഠിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, പിന്തുടരുന്ന, പിൻപറ്റുന്ന വലിയൊരു സമൂഹം വിശ്വാസികൾ ലോകത്തുണ്ട്. 15 നൂറ്റാണ്ടുകൾ കഴിയുമ്പോഴും ആ വാക്കുകൾക്ക്, അധ്യാപനങ്ങൾക്ക് തിളക്കമേറിക്കൊണ്ടിരിക്കുന്നു. സർവ ലോകവും സർവ മനുഷ്യരും പ്രസക്തമായ മതമായി ഇസ്ലാം മതത്തെ അംഗീകരിക്കുകയും ബുദ്ധിജീവികളടക്കം അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇരുണ്ട യുഗമെന്ന് ചരിത്രം വിശേഷിപ്പിച്ച 6-ാം നൂറ്റാണ്ടിൽ ഈത്തപ്പന ഓല കൊണ്ട് മേൽക്കൂര മേഞ്ഞ ആ കുടിലിരുന്നു കൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൊഴിഞ്ഞ തിരുവചനങ്ങൾ 21-ാം നൂറ്റാണ്ടിൽ AI യുഗത്തിലെ കൊട്ടാരങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ലോകത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് അനുയായികൾ. ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങളിലടക്കം ലോകത്ത് ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇസ്ലാം മാത്രമാണ്. ഇവിടെയാണ് പ്രവാചക അനുയായികളാണെന്ന് പറയുന്ന നാം ചിന്തിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മിൽ, ഞാനടക്കം നമ്മിൽ എത്ര പേർക്ക് പ്രവാചക മാർഗത്തിലേക്കുള്ള വഴികാട്ടികളാകാൻ സാധിച്ചിട്ടുണ്ട്? നമ്മിലൂടെ എത്ര പേർ പ്രവാചകനെ ഇഷ്ടം വയ്ക്കുന്നവരായിട്ടുണ്ട്? റബീഉൽ അവ്വലിനെ വരവേൽക്കാനും പ്രവാചക ചര്യകൾ ജീവിതത്തിൽ പകർത്താനും നമുക്ക് സാധിച്ചിട്ടുണ്ടോ? മറ്റൊന്ന്, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പ്രവാചകനെ മനുഷ്യസ്നേഹിയായി, പ്രകൃതി സ്നേഹിയായി, സാമൂഹിക പരിഷ്കർത്താവായി, ന്യായാധിപനായി, അധ്യാപകനായി, കുടുംബനാഥനായി, ഭരണാധികാരിയായി നാം പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതില്ലേ? ഇതിന് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാ, ഈ നബിദിനത്തിൽ സമസ്ത കേരള ജമിഅത്തുൽ മുഅല്ലിമീൻ റേഞ്ച് തലത്തിൽ 1500 ഇഷ്ക് മജ്ലിസുകളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ SMF Medina Munawwara എന്ന ക്യാമ്പയിൻ രാജ്യവ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നു പ്രവാചക സ്നേഹികളായ. അതുപോലെ SYS campaign നടത്തി വരുന്നുണ്ട്. അതുപോലെ വിവിധ മതസംഘടനകൾ പലതരത്തിലുള്ള ക്യാമ്പയിനുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അതിൽ നിന്നൊക്കെയും നമുക്ക് പാഠമാകേണ്ടതുണ്ട്, പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. മുൻ വർഷങ്ങളിൽ നിന്ന് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. അത് ഓണവും നബിദിനവും ഒന്നിച്ചെത്തി എന്നുള്ളതാണ്. ധർമ്മം ജനിച്ചതിലുള്ള സന്തോഷവും ധർമ്മം വധിക്കപ്പെട്ടതിലുള്ള സന്തോഷവും വിശദമായി പറയാം. അഥവാ അധർമ്മം കൊടികുത്തി വാണിരുന്ന കാലഘട്ടത്തിൽ അറേബ്യയിൽ ധർമ്മ സംസ്ഥാപനത്തിനായി പിറവിയെടുത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിലുള്ള സന്തോഷമാണൊന്ന്.
രണ്ടാമത്തത്, ധർമ്മത്തിലും നീതിയിലും ഭരണം നടത്തി എന്ന് പറയപ്പെടുന്ന ഒരു നാട്ടുവാഴിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാൻ വരും എന്ന സാങ്കല്പിക കഥയിലുള്ള ഒരു ആഘോഷവും. ഒരു വിശ്വാസി ഒരിക്കലും അനിസ്ലാമിക ആഘോഷങ്ങളുടെ ഭാഗമാകാൻ പാടില്ലാത്തതാണ്. അല്ലാഹു തആല സൂറത്തുൽ ഫുർഖാനിലെ 72-ാമത്തെ ആയത്തിൽ ഇങ്ങനെ പറയുന്നു: വല്ലദീന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലദീന ലാ യശ്ഹദൂന അസ്സൂർ വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാ. വ്യാജത്തിന് സാക്ഷി നിൽക്കാത്തവരും അനാവശ്യവൃത്തികൾ നടക്കുന്നിടത്തുകൂടി പോകുകയാണെങ്കിൽ മാന്യന്മാരായിക്കൊണ്ട് കടന്നു പോകുന്നവരുമാകുന്നു അവർ. സൂർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഫസ്സിരിങ്ങൾ, ധാരാളം മുഫസ്സിറുകൾ പറയുന്നത് സൂർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഴിയാദുൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളുടെ ആഘോഷമാണ്. ആ ആഘോഷം കണ്ടാൽ അതിൽ നിന്ന് പിന്തിരിയുന്നവരാണ് മുഅ്മിനീങ്ങളെന്ന് സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു തആല അക്കമിട്ട് മുഅ്മിനീങ്ങളുടെ അടയാളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരുടെ വിശ്വാസമല്ല മുസ്ലിമിൻ്റേത്, മറ്റുള്ളവരുടെ മതവിശ്വാസികളുടെ ആഘോഷവുമല്ല മുസ്ലിമിൻ്റേത്. സ്വാതന്ത്ര്യദിനം പോലെ എല്ലാവർക്കുമുള്ള ഒരു ആഘോഷവുമല്ല ഓണാഘോഷം. സെറ്റ് സാരിയുടുത്ത് പൂവിട്ട് അണിഞ്ഞൊരുങ്ങി ഓണത്തപ്പനെ സ്വീകരിക്കുന്നവർ ചിന്തിക്കുക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു ജനതയോട് പിൻപറ്റിയാൽ അവൻ അവരിൽപ്പെട്ടവരാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ വിശ്വാസം കാത്തു രക്ഷിക്കുമാറാകട്ടെ. സുദീർഘിച്ചു പോയി. ഇന്ന് ഞാൻ ചോദിക്കുന്നത്, SMF നടത്തി വരുന്ന നബിദിന ക്യാമ്പയിൻ്റെ പേരെന്താണ്? SMF നടത്തി വരുന്ന നബിദിന ക്യാമ്പയിൻ്റെ പേര്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.